അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടുന്നെൻ ഗാനം കേൾക്കാൻ. ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, അവിടുന്നെൻ ഗാനം കേൾക്കാൻ. അനുരാഗ ഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, കഥനഗാനമായാൽ എന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ, കഥനഗാനമായാൽ എന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ, അവിടുന്നെൻ ഗാനം കേൾക്കാൻ.
ഹലോ റേഡിയോയിൽ ഇന്ന് അതിഥിയായി എത്തിച്ചേരുന്നത് ഒരു വീട്ടമ്മയാണ്. പലപ്പോഴും പഴയ ഗായികമാരൊക്കെ വീട്ടമ്മയാകുമ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ടും പ്രോഗ്രാമിന് പോകാൻ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ പിന്നെ പാടാൻ പോകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് ഗാനമേള വേദികളിലൊന്നും കണ്ടുമുട്ടാത്ത ബാസുരയെയാണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഭാസുര ഒരുപാട് കാലം ഗാനമേള വേദികളിൽ തിളങ്ങി നിന്ന ഒരു ഗായികയാണ്, എനിക്കറിയാം വ്യക്തമായിട്ട്. ബാസുരയെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. നമസ്കാരം ഭാസുര.
നമസ്കാരം.
ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ.
പുതിയ വിശേഷം? വീട്ടിൽ തന്നെയാണ്, പാടാറൊന്നുമില്ല.
അധികം പാടാറൊന്നുമില്ല. കുറവാണ്, പാടാൻ പോകലൊക്കെ കുറവാണ്.
കുട്ടികളെയൊക്കെ പാടി ഇങ്ങനെ ഉറക്കാറുണ്ടോ?
ആ, അതന്നെയുള്ളൂ.
ഏത് പാട്ട് പാടിയാലാണ് കുട്ടി ഉറങ്ങുക? നമ്മൾ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കുട്ടികൾക്കും ഏത് പാട്ടാണ് പാടിക്കൊടുക്കാറ് സാധാരണയായിട്ട്?
കുറേ ഉണ്ട് അതിൽ. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്, കൈവളരാൻ നേരം കണ്ണായി വേണം മെയ് വളരാൻ നേരം പദമായിരം വേണം വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം.
അപ്പോൾ ശരിക്കും ഈ പാട്ടിനോടൊപ്പം സ്നേഹവും ചേർത്താണല്ലേ പാടിക്കൊടുക്കാറ്.
അതെ.
പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോകും. പാട്ടുകാരിയുടെ ഈ പാട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് വീട്ടിലൊക്കെ പാട്ട് പാടിയിരുന്നോ വല്ലവരൊക്കെ? മുൻപ് അച്ഛനമ്മയൊക്കെ പാടിയിരുന്നോ?
വീട്ടില് അമ്മ പാടും. അമ്മയുടെ ഫാമിലിയിൽ അത്യാവശ്യം അമ്മ, വല്യമ്മ, മേമ, അങ്ങനെ. അച്ഛൻ്റെ ഫാമിലിയിൽ ആൻറ്റിമാർ അങ്ങനെയായിട്ട് പാടും.
ഒക്കെ പാടും. പാട്ടിൻ്റെ ലോകത്താണ് വളർന്നത്.
ആ അവരൊന്നും അങ്ങനെ പാടാൻ പുറത്തേക്കൊന്നും പോയിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടുണ്ടോ? ആ,
വീട്ടിലുള്ള പാട്ട് തന്നെ.
എങ്കിലിപ്പോഴും പാട്ട് കേൾക്കാറുണ്ട് അല്ലേ?
ആ, ഇപ്പോഴും പാടാറുണ്ട്. അവരൊക്കെ ഒപ്പം പാടും. പാടണ കേൾക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പോവും അങ്ങനെ.
ഒരു ഇഷ്ടം. അത് ശരിക്കും ഈ പാട്ടുകാരിയാണെന്ന് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? ഈ ഗാനമേള വേദികളിലൊക്കെ ആരാണ് നിങ്ങളെ പാട്ടിലേക്ക് കൊണ്ടുവരുന്നത്?
പാട്ടല്ല, ആദ്യം ഞാൻ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഡാൻസായിരുന്നു പഠിക്കാൻ പോയിരുന്നേ.
ആ ആ ആ ആ ആ
അപ്പോൾ അപ്പുറത്ത് തന്നെ പാട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നവരാത്രിയുടെ സമയത്ത് അവർ ഗീതം പാടുമ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം പാടുകയാണ്.
ആ ആ ഒപ്പം പാടും. ആ
അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലെ അവസ്ഥ ഇത്തിരി ഇതായിരുന്നു.
ആ
അച്ഛന് കൂലിപ്പണിക്കായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഡാൻസ് അരങ്ങേറ്റതൊക്കെ ആകുമ്പോൾ പിന്നെ ഡാൻസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പാട്ടാകുമ്പോൾ പിന്നെ നമുക്ക് എപ്പോഴായാലും സ്റ്റേജിൽ തന്നെ പാടണമെന്നില്ലല്ലോ, അങ്ങനെയായാലും കൊണ്ടു നടക്കാം.
കൊണ്ടു നടക്കാം. ആ ആ ആ ആ ഒരു കാര്യത്തിലാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഡാൻസ് എന്ന് പറയുന്ന ഒരു ഭയങ്കര വിലപിടിപ്പുള്ള ഒരു കലാരൂപമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അരങ്ങേറ്റത്തിനും അതുപോലെ എൻ്റെ പക്കമേളത്തിനും ഒക്കെ ഇപ്പോൾ ഒരുപാട് വിവാദം നിലക്കുന്നൊരു സംഭവമാണ് ശരിക്കും അത്.
അല്ല, അരങ്ങേറ്റം. ആ, അതെ അതെ. ആ
അതായത് ഒരു പക്കമേളക്കാരും ഇതൊക്കെ വരണമെങ്കിൽ ഒരു ഡാൻസ് കഴിയുമ്പോൾ ഒരു 10,000-10,000 രൂപയെങ്കിലും നമുക്ക് ചിലവ് വരും. അത്രയല്ല, അതിൽ കൂടുതൽ ചിലവ് വരും.
ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാട്ടുകാരിയാകുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, എപ്പോഴായാലും നമുക്ക് പാടി നടക്കാമല്ലോ.
ആ
വീട്ടിലാണെങ്കിലും പാടി, കുട്ടികളുടെ അടുത്തായാലും പാടി നടക്കാം.
ആ
ഡാൻസ് ആണെങ്കിലും അങ്ങനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ മാറിപ്പോയതാണ്.
ആ ആ പിന്നെ അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി പിന്നെ പാട്ട് ക്ലാസ്സിലായി പോയി തുടങ്ങിയത്.
ആ ആ
അങ്ങനെ പാട്ട് പഠിക്കാനായിട്ട് പോയി,
നൃത്തം പഠിക്കാൻ പോയി പാട്ടുകാരിയായി, അങ്ങനെയാണ്.
പാട്ടുകാരിയായി അങ്ങനെയായിരുന്നു
ഇപ്പം നൃത്തം ചെയ്യാറുണ്ടോ?
ഇടയ്ക്കൊക്കെ.
നൃത്തം ചെയ്യാറുണ്ട്. ആ, ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് മാറി ഇപ്പോൾ ഹസ്ബൻഡിനോടൊക്കെയാണ് താമസിക്കുന്നത്.
അതെ,
അപ്പോൾ ഹസ്ബൻഡ് എങ്ങനെയാണ് ഈ കാര്യത്തിലൊക്കെ നമ്മളെ സപ്പോർട്ടാണ്?
സപ്പോർട്ടാണ്.
ഇപ്പോഴും വീണ്ടും ഗാനമേളയ്ക്കൊക്കെ പോകണം എന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ? പലപ്പോഴും തോന്നാറുണ്ടോ?
പാടാനത് ഇഷ്ടമൊക്കെയാണ്, കാണാൻ പോകാനും പാടണതൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ട്.
ഇഷ്ടമാണ്, പേടിയാണ്.
പക്ഷെ പേടിയാണ്.
അതിങ്ങനെ വേദികളായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം ചിലപ്പം.
ആദ്യം. അതെ അതെ. ആ, ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ്.
അതെ അതെ. ഈ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നമ്മൾ മലയാളത്തിലത്തെ ഒരു ഗായിക എന്ന് പറഞ്ഞാൽ ആരായിരിക്കും ഇഷ്ടപ്പെട്ടൊരു ഗായിക?
എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ്.
എങ്കിലും കൂടുതൽ പാടാറുള്ളത് ആരുടെ ഗാനങ്ങളാണ്? ജാനകിയമ്മയുടെയൊക്കെയാണോ പാട്ട്?
ജാനകി അമ്മേനെ ഇഷ്ടമാണ്, സുശീലാമ്മേനെ ഇഷ്ടമാണ്, സുജാതനെ ഇഷ്ടമാണ്, ചിത്രമേനോനെ ഇഷ്ടമാണ്.
ആ, എല്ലാവരും ഈശ്വരിയുടെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ പഴയ കാലത്ത്?
ഇല്ല, അങ്ങനെ അറിയില്ല.
ഇല്ല, കൂടുതലും കുറവാണ് അങ്ങനത്തെ പാടുന്നവർ കുറവാണ്.
ആ ആ അതെ. ആ,
അപ്പോൾ നമുക്കൊരു പാട്ട്, നമുക്ക് പഴയ കാലത്തെ ഒരു ഗാനം പാടാനായിട്ട് പെട്ടെന്ന് വേദിയിൽ വന്നിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ ഏത് പാട്ടായിരിക്കും കൂടുതൽ കൈയടി കിട്ടിയിട്ടുള്ളത് ഗാനമേള വേദികളിലൊക്കെ?
പാടാൻ ഇഷ്ടപ്പെട്ടത് താനെ തിരിഞ്ഞും, ആ പാട്ട് ഇഷ്ടമാണ്.
ബാബുരാജിക്കയുടെ പാട്ടാണ്.
അതെ.
ഒന്ന് പാടാമോ?
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ, താനേ തിരിഞ്ഞും മറിഞ്ഞും.
മലയാളം ഗാനങ്ങൾ തന്നെയാണോ വേദിയിലൊക്കെ പാടാറ്?
അല്ല, തമിഴ്.
തമിഴ് ഗാനങ്ങളും പാടാറുണ്ട്. ആ കാലത്തൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മലയാളം പാടാൻ ഒരാൾ, തമിഴ് പാടാൻ, അങ്ങനെയൊക്കെയാണ്.
ആ,
ശരിക്കും ഒരു ചെറിയ ഗാനങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാ പാട്ടും നമ്മൾ തന്നെ പാടേണ്ട ഒരു അവസ്ഥയാണല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ തമിഴ് പാട്ടുകളൊക്കെ പാടാറുണ്ടല്ലേ?
പാടാറുണ്ട്.
ആ കാലത്ത് പാടിയിരുന്നൊരു തമിഴ് പാട്ട് ഏതായിരിക്കും?
കൂടുതൽ പാടാൻ ഇഷ്ടം മെലഡികളാണ്.
മെലഡികളാണ്. ഒരു മെലഡി സോങ് എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും നമുക്ക്?
മെലഡി. കുയില് കരിങ്കുയില് മാമ മനക്കുയില് കോലം പോടും പാട്ടാലേ, മയില് ഇളം മയില് മാമൻ കവിക്കുയില് രാഗം പാടും കേട്ടാലേ, ചെയ്തി സൊല്ലും പാട്ടാലേ, ഉന്ന എണ്ണിനാനേ ഉള്ളം വാടിപ്പോനേ, കന്നി പൊണ്ണ് താനേ, ഏ മാമനേ ഏ മാമനേ, ഒത്തയില അത്തമഹ ഉന്ന എണ്ണി രസിത്തമഹ. സോറി.
എന്തായാലും അപ്പം ഇങ്ങനെ തമിഴ് പാട്ടുകളൊക്കെ പാടുമ്പോൾ കുറേ കാലത്തിന് ശേഷം മറന്നതായിരിക്കാം. അപ്പം നമ്മൾ ഈ പാട്ടുകൾ പാടി പോകുമ്പോൾ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ആൽബം അങ്ങനെയൊക്കെ വീട്ടമ്മമാർക്ക് പാടാൻ പറ്റില്ല, അങ്ങനത്തെ ആൽബങ്ങളൊക്കെ പാടാൻ ശ്രമിച്ചിട്ടുണ്ടോ? അത് പാടിയിട്ടുണ്ടോ?
ആൽബങ്ങൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ഡിവോഷണൽ ആൽബങ്ങൾ പാടിയിട്ടുണ്ട്.
ആ
പിന്നെ ശ്യാം ധർമ്മ സാറിൻ്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ശംധർമ്മൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ.
ഓർമ്മയുണ്ടോ പാട്ട് നമുക്കിപ്പോൾ? സിനിമയിലാണോ അതേ ആൽബത്തിലാണോ?
അല്ല, ആൽബം തന്നെ.
ആൽബത്തിലാണ്. ഒന്ന് പാടാമോ?
മുന്തിരി മുട്ടിട്ടോ മാതളം പൂത്തിട്ടോ മാടത്ത പൈങ്കിളിയേ എൻ്റെ മണിക്കിളിയേ, മാടത്ത പൈങ്കിളിയേ എൻ്റെ മണിക്കിളിയേ, മുന്തിരി മുട്ടിട്ടോ മാതളം പൂത്തിട്ടോ മാടത്ത പൈങ്കിളിയേ എൻ്റെ മണിക്കിളിയേ, മാടത്ത പൈങ്കിളിയേ എൻ്റെ മണിക്കിളിയേ.
മനോഹരമായിട്ടുള്ള പാട്ടാണല്ലോ. അപ്പോൾ അതേ അതിൻ്റെ രചന ആരാന്നൊക്കെ അറിയാമോ? ശംധർമ്മൻ്റെ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
ശ്യാം ധർമ്മ സാർ, അങ്ങനെ ഓർമ്മയില്ല, ഓർമ്മ കിട്ടുന്നില്ല.
അത് ഏത് വർഷമായിരുന്നു അപ്പോൾ?
2016 തോന്നുന്നു
2016-ലാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ പാടാൻ അവസരം ഉണ്ടായിട്ടില്ല. തികച്ചും ഒരു വീട്ടമ്മയായിട്ടാണ് അല്ലേ?
പാടി. ആ, റെക്കോർഡിങ്ങിനൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഈ അടുത്ത് മൊഴിമാറ്റ സിനിമകൾ രണ്ടെണ്ണം പാടി, റിലീസായിട്ടില്ല.
ആ ആ ആ അതാരുടെ?
അങ്ങനെ തമിഴ്, ആ ചിത്ര ചേച്ചി പാടിയ പാട്ട് മലയാളത്തിലേക്ക് ആക്കിയിട്ട് അങ്ങനെയാണ്.
തമിഴാണോ അത്? തമിഴ് സിനിമ ആ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വിടാനുള്ള ഉദ്ദേശമില്ല പാട്ടൊന്നും അല്ലേ? പാട്ട് മനസ്സിൽ നിന്ന് വിട്ടു പോയില്ല, അങ്ങനെയല്ലോ ശരിക്കും.
വിട്ടുപോയില്ല, വിട്ടുപോയില്ല.
ആ, വിട്ടു പോയില്ല.
നമുക്ക് എപ്പോഴെങ്കിലും പാടി കിടക്കാമല്ലോ.
അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഇൻ്റർവ്യൂ പുറത്ത് വരുമ്പോഴെങ്കിലും താങ്കളെ പാടാനായിട്ടുള്ളൊരു നല്ല ആരെങ്കിലും കേൾക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ പാടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ?
Thank you.
ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും ചിലപ്പോൾ. ഒരു പാട്ടുകാരിയാവുക എന്നുള്ളൊരു സ്വപ്നം ഉണ്ടോ?
അതെല്ലാവർക്കും ഉള്ള പോലെ തന്നെയല്ലേ, വേറെ അങ്ങനെ പ്രത്യേകിച്ച് സ്വപ്നങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് സ്വപ്നങ്ങളൊന്നുമില്ല. എങ്കിലും പാട്ട് മനസ്സിൽ നിന്ന് വിടാൻ പറ്റില്ല.
മനസ്സിൽ നിന്ന് പോവില്ല.
ആ,
അങ്ങനെ ആരെയും ബോറടിപ്പിക്കാണ്ട് പാടണമെന്നുണ്ട്.
ബോറടിപ്പിക്കാൻ <laughs> ഇപ്പം ആരാണ് ബോറടിപ്പിച്ചിട്ടുള്ളത്? ഒന്നുമില്ല, പാട്ട്.
അങ്ങനെയല്ല, അല്ല ഞാനായിട്ടേ അങ്ങനെ ഇടിച്ചു കയറി പോണ്ട, പിന്നെ ഇതെന്താ പറഞ്ഞ അങ്ങനെ തോന്നിപ്പിക്കാതെ അങ്ങനെ പാടിക്കൊണ്ടിരിക്കാനുള്ള ഇഷ്ടമുണ്ട്.
ആ അങ്ങനെ ഇടിച്ചു കയറി പോകാതെ. അതെ അതെ, പാടിക്കൊണ്ടേയിരിക്കണം.
ആ, അങ്ങനെ ഇഷ്ടം.
കുട്ടികളൊക്കെ താങ്കളുടെ പാട്ട് ഇഷ്ടപ്പെടാറില്ലേ? പെട്ടെന്ന് തന്നെ പാടും.
ആ, മോള് പാടും.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് തകിൽ ആർട്ടിസ്റ്റാണ്.
അപ്പോൾ കലാകുടുംബമാണ് ശരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ കുടുംബം അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഒരുപാട് ആശംസകൾ നേരുകയാണ്.
Thank you.
ഇപ്പോൾ നമ്മുടെ ശ്രോതാക്കൾ ചിലപ്പോൾ ഭാസുരയോട് ചോദിക്കുകയാണ്, ഭാസുരയുടെ മനസ്സിൽ ഈ കലാജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഹോണ്ട് ചെയ്ത പാട്ടുകളുണ്ടാവും കുറേ അല്ലേ? അത്തരത്തിലൊരു പാട്ട് എങ്ങനെയാണ്?
കുറേ പാട്ടുണ്ട്.
ആ, എങ്കിലും പെട്ടെന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്നൊരു പാട്ട്, പെട്ടെന്ന് നമ്മളോട് ഭാസുര ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ ഉടൻ പാടാൻ കഴിയുന്നൊരു പാട്ട് അതായിരിക്കും.
ആ സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ.
എന്തായാലും താങ്കളുടെ സ്വപ്നങ്ങളൊക്കെ പോവണിയട്ടെ. തീർച്ചയായിട്ടും ഒരു കുടുംബജീവിതത്തിൽ പോലെ കെട്ടുറപ്പ് ഇങ്ങനെ ഒരു തിരക്കേറിയ ഒരു ജീവിതത്തിൽ നിന്നും ചിലപ്പോൾ കുറേ കഴിയുമ്പോഴൊക്കെ നിങ്ങളെ വിളിക്കാനായിട്ട് ആരെങ്കിലും സാധിക്കും എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ സമൃദ്ധമായിട്ടുള്ള ഗാനങ്ങൾ മനസ്സിൽ നിന്നും പുറത്തു വരട്ടെ എന്നും ആശംസിക്കുന്നു. എന്തെങ്കിലും ശ്രോതാക്കളോടായിട്ട് പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സംസാരം കുറവ്, പാട്ട് കൂടുതൽ എന്നാണല്ലേ?
ഉം, ഉം.
പാട്ടിൻ്റെ ലോകത്തിലാണ് എപ്പോഴും അല്ലേ?
പാട്ടിൻ ലോകം.
എപ്പോഴും അങ്ങനെ സ്വപ്നം കാണാറുണ്ടോ അങ്ങനെ പാട്ടിനെ കുറിച്ചൊക്കെ? നമ്മുടെ പാട്ട് പാടുന്നതോ അല്ലെ സ്റ്റുഡിയോയിൽ നിന്നിട്ട് ഇങ്ങനെ ഹർഷാരവം മുറക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട് അങ്ങനെ വല്ലതും?
അങ്ങനെയില്ല.
ഇല്ല.
ഉം.
അങ്ങനെ ആവണം എന്നാഗ്രഹമുണ്ട് അല്ലേ? തീർച്ചയായിട്ടും
അങ്ങനെ പറയും. ആഗ്രഹങ്ങളൊക്കെ കുറവ് തന്നെയാ.
കുറവാണ്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പുറകെ വന്നു ചേരട്ടെ.
ഉം.
ആശംസകൾ നേരുന്നു. തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന ഭാസുരയ്ക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ് Hello റേഡിയോൻ്റെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും.
Thank you. Thank you.
Hello Radio 90.8.